Welcome back to kothiyans. എന്റെ എല്ലാ പുന്നാരച്ചങ്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക്, വെറും വീഡിയോ അല്ല, സിനിമയുടെ റിവ്യൂയിലേക്ക് ഹാർദമായ സ്വാഗതം. അങ്ങനെ മലയാളത്തിന്റെ ജനപ്രിയ നായകൻ ദിലീപ് ഏട്ടൻ നായകനായെത്തിയ ഒരു ചിത്രമാണ് പവി കെയർടേക്കർ. വലിയ പ്രതീക്ഷയൊന്നുമില്ല പടം കാണാൻ വേണ്ടി. ഇപ്പം വേറൊന്നുമില്ല, ദിലീപ് ഏട്ടൻ ഇപ്പം നിരന്തരം ബോംബുകൾ ഇങ്ങനെ വർഷിക്കുകയല്ലേ, ചുമ്മാ ചുമ്മാ ബോംബിട്ട് എന്താ ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറുന്ന ഒരു കാഴ്ചയാണ്. കാരണം ലാസ്റ്റ് ഇറങ്ങിയ തങ്കമണിയെല്ലാം അത് കണ്ട് പണ്ടാരടങ്ങിപ്പോയ രണ്ട് ടീമാണ് ഞങ്ങൾ കൊതിയൻസ്. കാരണം വെച്ചാൽ അത്രക്കും പടം ഒരു കൊള്ളാത്ത കൂതറ പടം. ഒരുപാട് പടങ്ങൾ പുള്ളി സ്ക്രിപ്റ്റും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം വലിയ പ്രതീക്ഷ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പടം കാണാൻ കയറി. പടം ഒരു കോമഡി എന്റർടൈൻമെന്റ് ആണ് പടം. കാരണം വെച്ചാൽ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് ഒരു കോമഡി എന്റർടൈൻമെന്റ് ആണ് ഈ ചിത്രം എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ പടത്തെക്കുറിച്ച് പറയാനുള്ള കാര്യമാണെങ്കിൽ ഈ പടം ദിലീപിന്റെ പണ്ടുള്ള പറക്കും തളികയെല്ലാം പോലെ കുറച്ച് കിച്ചൺ സീൻസ് എങ്ങനെയാണ് ടോം ആൻഡ് ജെറി കാർട്ടൂണില്ലേ അതെല്ലാം മോഡലെല്ലാം വരുന്നുണ്ട്. ഓട്ടവും ചാട്ടവും കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടി. പക്ഷെ ആ സീൻസ് എല്ലാം വർക്കൗട്ട് ആണ്. ദിലീപിനെ കൊണ്ട് അങ്ങനെയുള്ള സീനെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആകും. കാരണം വെച്ചാൽ അറിയാലോ, പണ്ട് മുതലേ നമ്മൾ ദിലീപിന്റെ പടം കാണുമ്പം ഒരു അങ്ങനത്തെ ടോം ആൻഡ് ജെറി അങ്ങനത്തെ ഒരു പാറ്റേണിലാണ് പുള്ളിക്കാരൻ കൂടുതൽ ചെയ്യുന്നത്. പിള്ളേരെ CID മൂസയാലും പിള്ളേരെ കയ്യിലെടുക്കാനും ഫാമിലീസിനെ കയ്യിലെടുക്കാനുള്ള ഒരു ചിത്രമാണിത്. കാരണം വെച്ചാൽ ഫാമിലീസ് ഇന്നലെ ഫസ്റ്റ് ഷോക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആളുണ്ടായിരുന്നു. അതിൽ കൂടുതലും ഫാമിലീസ് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. പടം നല്ലൊരു ഫണ്ണിൽ, അത് കോമഡി ട്രാക്കിലൂടെ പോകുന്ന ഒരു എന്താ പറയാ ഒരു ലവ് സ്റ്റോറിയും കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ട്വിസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ക്ലൈമാക്സ് വരെ ട്വിസ്റ്റ്. ഇതിലെ കുറച്ച് നായികന്മാരെ കൊണ്ടുവന്നുണ്ട്. പക്ഷെ ആ നായികയിൽ ഏതാണ് ഇമ്പോർട്ടന്റ് നായിക എന്നുള്ളതെല്ലാം ക്ലൈമാക്സിലാണ് നമുക്ക് നമ്മുടെ ഐഡന്റിഫൈ ചെയ്യാവുന്നത് എങ്ങനെയാണെന്നുള്ളതെല്ലാം. ഒരു കാര്യം പറയാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2.5 മണിക്കൂർ ഈ വെക്കേഷൻ ടൈം കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു family entertainment feel good movie. അതാണ് ഈ പടത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റുള്ള പല റിവ്യൂവേഴ്സും എന്ത് പറയുന്നതെന്നല്ല, എനിക്ക് പേഴ്സണലി പടം ഒരു എബോവ് ആവറേജ് മൂവി ആയിട്ടാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ കുറെ ബോംബുകൾക്ക് ശേഷം ദിലീപിന്റെ അത്യാവശ്യം നല്ലൊരു ചിത്രം, നല്ലൊരു കുടുംബ സമേതം കാണാൻ പറ്റുന്ന ചിത്രം. ഈ പടത്തിന് അത്യാവശ്യം നല്ല കളക്ഷൻ കയറും, അതിന് യാതൊരു സംശയമില്ല. കാരണം എന്തറിയോ, ഫാമിലി ഓഡിയൻസ് ഈ പടം എടുക്കും. കാരണം വെച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് ദിലീപിന്റെ അകത്തുള്ളത്. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് പോയി കാണാം. യാതൊരു 2.5 മണിക്കൂർ ബോറടി ഇല്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ കൊച്ചിത്രം. പിന്നെ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ ദിലീപ് തന്നെയാണ് കേട്ടോ. ഡയറക്ടർ വിനീത് കുമാറാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണെന്ന് പുള്ളിയും ചെറിയൊരു സീൻ ക്ലൈമാക്സിനോടനുബന്ധിച്ചുള്ള സീൻ ചെയ്തിട്ടുണ്ട്. അത് നല്ല സീൻസ് അല്ലായിരുന്നു, നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ഉണ്ട്, കാര്യങ്ങളെല്ലാം വർക്കൗട്ട് ഉണ്ട്. പടത്തിന്റെ പോസിറ്റീവ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതിന്റെ മ്യൂസിക് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഒരു മൈൻഡ് ബ്ലോവിങ്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നല്ല രീതിയിൽ ഇമ്പാക്ട് ചെയ്യിക്കുന്ന ഒരുപാട് ആ മ്യൂസിക് നമുക്ക് ആ ഒരു BGM ആണെങ്കിലും തന്നെ നമുക്ക് കറക്റ്റായിട്ട് നല്ല ആപ്റ്റായിട്ട് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. അത്രയും അതിഗംഭീരമായ മ്യൂസിക്കാണ്, വേറെ ലെവലുള്ള ഒരു മ്യൂസിക്കാണ്.
അടിപൊളിയായിട്ട് തന്നെ ആ മ്യൂസിക് എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ വിനീത് കുമാറിന്റെ ഡയറക്ഷൻ ഒരേ പൊളി. ക്ലൈമാക്സ് എല്ലാം പുള്ളി വരുന്നുണ്ട്, സീൻസ് എല്ലാം, ആ സീൻസ് എല്ലാം അത് ഗംഭീരമായിട്ടുള്ള സീനെല്ലാം വർക്കൗട്ട് ഉണ്ട്. ദിലീപിന്റെ എല്ലാം ക്ലൈമാക്സുള്ള രംഗങ്ങളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ക്ലൈമാക്സിൽ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ട്വിസ്റ്റെല്ലാണ്. നമ്മൾ നായിക ഇന്നതാണ് ഇന്നതാണെന്നുള്ള രീതി പോകും. പക്ഷെ പലരെയും അങ്ങോട്ട് സ്പ്ലിറ്റ് വിട്ട് ലാസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളാണ് ഇതിനകത്ത് നായികയായിട്ട് വരുന്നത്. പിന്നെ ദിലീപ് കൊണ്ടുനടക്കുന്ന ബ്രോ എന്ന് പറഞ്ഞ പട്ടിയായിട്ടുള്ള കുറച്ച് ഒരു എന്താ പറയാ സെന്റിമെന്റൽ സീനെല്ലാം ഉണ്ട്. അതെല്ലാം ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ട്. കണ്ടിരിക്കാൻ പറ്റുന്ന അടിപൊളി ഫാമിലി എന്റർടൈൻമെന്റ് ഒരു പാക്കേജിനാണ്. ഫാമിലി ആയിട്ട് തന്നെ ഈ പടത്തിന് പോയി കാണുക, നിങ്ങൾ വിജയിപ്പിക്കുക. കാരണം എന്താ പറയുക, നല്ല പടങ്ങൾ വിജയിപ്പിക്കുക. ഇത് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് അല്ലേ? ഇറങ്ങുന്ന എല്ലാ പടവും വൻ വിജയം മാറണം. അപ്പൊ ഈ പടം വിജയിക്കട്ടെ, നല്ലൊരു പടമായി മാറട്ടെ. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. You go must watch theatre experience തന്നെയാണ്. അപ്പൊ അടിപൊളി ഒരു കിടിലം പടമാണ്. ഫാമിലിയായിട്ട് തന്നെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പടമാണ്. ഈ പടത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 3.5 ആണ് ഔട്ട് ഓഫ് 5.